നമസ്കാരം. ആം ആദ്മി പാർട്ടിയെ അനധികൃത വരുമാനമുണ്ടാക്കുന്ന പാർട്ടിയെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി amithsha വിശേഷിപ്പിച്ചതാണ് ഇപ്പോൾ വാർത്തകളിൽ ചർച്ചയാകുന്നത്. കെജ്രിവാളിന്റെ യഥാർത്ഥ മുഖം ജനങ്ങൾക്ക് മുന്നിൽ കൊണ്ടുവരികയാണ് ഇപ്പോൾ ബിജെപി. നരിയല്ല അസംബ്ലി നിയോജക മണ്ഡലത്തിലെ ഒരു പൊതുയോഗത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിച്ച amithsha കെജ്രിവാളിനെതിരെ തുറന്ന പോര് തന്നെയാണ് നടത്തിയത്. ദില്ലിയിലെ 10 വർഷത്തെ ഭരണത്തിൽ അരവിന്ദ് കെജ്രിവാളിന്റെ നേതൃത്വത്തിൽ അഴിമതി നടത്തുകയും വോട്ട് ലഭിക്കാൻ നുണകൾ പ്രചരിപ്പിക്കുകയും ചെയ്തതല്ലാതെ മറ്റൊന്നും ചെയ്തില്ലെന്നും amithsha ആരോപിച്ചു. കെജ്രിവാളും ആം ആദ്മി പാർട്ടിയും ദില്ലിയിൽ താമസിക്കുന്ന പൂർവ്വജീവികളെ അവരുടെ അഭിപ്രായങ്ങളിലൂടെ അപമാനിച്ചെന്നും എഎപിയുടെ നിരീക്ഷണത്തിൽ തലസ്ഥാനത്ത് ദുർഭരണം നടക്കുന്നുണ്ടെന്നും amithsha പറഞ്ഞു. വോട്ട് നേടാനായി കെജ്രിവാൾ കള്ളം പറയുക മാത്രമാണ് ചെയ്തത്. കഴിഞ്ഞ 10 വർഷമായി കെജ്രിവാളിന്റെ എഎപിയുടെ കീഴിൽ ദില്ലിയിലെ ഭരണം മോശമായെന്ന് ആഭ്യന്തരമന്ത്രി പറഞ്ഞു. ബിജെപി അധികാരത്തിൽ വരുന്ന ഫെബ്രുവരി 8-ന് എഎപിയുടെ ദുർഭരണം അവസാനിക്കും. കെജ്രിവാളിന്റെ സർക്കാർ ഉടൻ താഴെ ഇറങ്ങുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. കൂടാതെ ബിജെപി അതിന്റെ എല്ലാ തെരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങളും നിറവേറ്റുമെന്നും ദില്ലിയെ ലോകത്തിലെ 1-ാം നമ്പർ തലസ്ഥാനമാക്കുമെന്നും ഷാ പറഞ്ഞു. അടുത്ത മാസത്തെ തെരഞ്ഞെടുപ്പിൽ അധികാരം ലഭിച്ചാൽ അനധികൃത ബംഗ്ലാദേശി കുടിയേറ്റക്കാരിൽ നിന്നും റോഹിംഗ്യകളിൽ നിന്നും നഗരത്തെ മോചിപ്പിക്കുമെന്നും അദ്ദേഹം പ്രതിജ്ഞയെടുത്തു. ജില്ലാ ഭരണകൂടത്തിന്റെ സഹായത്തോടെ ആം ആദ്മി സർക്കാർ അനധികൃത ബംഗ്ലാദേശി കുടിയേറ്റക്കാരെയും റോഹിംഗ്യകളെയും അഭയം നൽകിയതായി ഷാ ആരോപിക്കുകയും ചെയ്തു. ദില്ലി മുഴുവൻ വൃത്തിഹീനമായ വെള്ളത്തിന്റെയും വെള്ളക്കെട്ടിന്റെയും അവസ്ഥയിൽ ബുദ്ധിമുട്ടുകയാണെന്ന്, സ്കൂളുകൾ പൂർത്തിയായിട്ടില്ല, ആശുപത്രികളിൽ മതിയായ സൗകര്യങ്ങളില്ലെന്നും അദ്ദേഹം ആരോപിച്ചു. കഴിഞ്ഞ 10 വർഷത്തിനിടെ കെജ്രിവാളിന്റെ ആം ആദ്മി പാർട്ടിയുടെ കീഴിൽ ദില്ലിയിലെ ഭരണം വഷളായപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള പാർട്ടിയുടെ ഇരട്ട എഞ്ചിൻ സർക്കാർ കാരണം ബിജെപി ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ പുരോഗതി പ്രാപിച്ചുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കൂടാതെ മുൻ ദില്ലി വിദ്യാഭ്യാസ മന്ത്രി മനീഷ് സിസോഡിയെ സ്കൂളുകൾക്കും ക്ഷേത്രങ്ങൾക്കും ഗുരുദ്വാരകൾക്ക് സമീപം മൃഗശാലകൾ തുറന്ന് യുവതലമുറയെ കൊള്ളയടിച്ചു, കോടിക്കണക്കിന് രൂപയുടെ അഴിമതിയിൽ ഏർപ്പെട്ടു. എന്നാൽ അവസാനം ബഡേ മിയ കെജ്രിവാൾ, ചോട്ടേ മിയ സിസോഡിയ എന്നിവരെ ജയിലിൽ അടപ്പിച്ചുവെന്നും ഷാ പറഞ്ഞു. മദ്യ കമ്പനിയിൽ മാത്രമല്ല, ദില്ലി ജൽ ബോർഡ്, റേഷൻ വിതരണം, DTC bus വാങ്ങൽ, സ്കൂളുകളിൽ ക്ലാസ് മുറികളുടെ നിർമ്മാണം എന്നിവയുമായി ബന്ധപ്പെട്ട് കോടിക്കണക്കിന് രൂപയുടെ അഴിമതികളും ആം ആദ്മി നേതാക്കൾ നടത്തിയിട്ടുണ്ടെന്നും amithsha ആരോപിച്ചു. കൂടാതെ കെജ്രിവാൾ മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ തന്റെ ഔദ്യോഗിക ബംഗ്ലാവ് നവീകരിച്ചതിൽ അഴിമതി നടന്നതായി ആരോപിച്ചുകൊണ്ട് ആഭ്യന്തരമന്ത്രി ജനക്കൂട്ടത്തോട് ചോദിച്ചു, നിങ്ങളിൽ ആരുടെയെങ്കിലും വീട്ടിൽ 6 കോടി രൂപയുടെ ഡിസൈനർ അത്ഭുതമുണ്ടോ? അതോ 4 മുതൽ 6 കോടി രൂപയുടെ മോട്ടോർ റൈഡ്സ് കാർഡുകളോ നിങ്ങൾ കൈയെടുക്കുമ്പോൾ തുറക്കുന്ന 70 ലക്ഷം രൂപയുടെ വാതിലുകളോ ഉണ്ടോ? നിങ്ങൾക്ക് 50 ലക്ഷം രൂപയുടെ വീടിന്റെ പരവതാനി ഉണ്ടോ? 15 കോടി രൂപയുടെ ജലവിതരണ സംവിധാനം സ്ഥാപിച്ചിട്ടുണ്ടോ? 10 ലക്ഷം രൂപയുടെ റിക്ലൈനർ സോഫ ഉണ്ടോ? ഇതെല്ലാം ശീഷ് മഹലിൽ ഉണ്ടായിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. Web desk Tatwamayi News.
Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat.